നമസ്കാരം. ഞാനിന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ട്രെഡ്മില്ലിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ട്രെഡ്മില്ല് അല്ലെങ്കിൽ ഓടുന്ന മെഷീൻ, പലരും ട്രെഡ്മില്ലെന്നും പറയും, ചില കുറച്ച് പേര് ഓടുന്ന മെഷീൻ എന്ന് പറയും. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ട്രെഡ്മില്ലെന്ന് പറയുന്നത് അത് നല്ലൊരു മെഷീൻ തന്നെയാണ്, അതിന് സംശയമൊന്നും വേണ്ട. പക്ഷേ അതിനെ നമ്മൾ വെറുക്കുന്നത് നമ്മൾ ചെയ്യുന്ന രീതി കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ്. അതിലെ പരസ്യത്തിൽ കണ്ട് ആ പരസ്യത്തിൽ കൂടി ഓടുന്നവരെയും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നവരെയൊക്കെ നല്ല മസിൽ മാൻമാരും നല്ല ബോഡി ഒതുക്കി വർക്കൗട്ട് ചെയ്ത് ആൾക്കാരെയാണ്, അല്ലെങ്കിൽ ലേഡിയായാലും ജെൻസായാലും നിന്ന് പരസ്യം പറഞ്ഞത്. ഇവരെയും കണ്ടും കൊണ്ടാണ് നമ്മൾ ഈ ഒരു മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ പോകുന്നത്. ഇല്ലാത്ത കാശ് ചിലവാക്കി ഒരു മെഷീൻ വാങ്ങിച്ച്, ആ മെഷീന് വിലയുണ്ട്, കാരണം അത്രയ്ക്കുള്ള ആ മെഷീൻ അതിനൊരു പവറും ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ കാശ് ചിലവാക്കി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയിട്ട് അത് ഉപയോഗിക്കേണ്ട രീതിയിലല്ല പലരും ഉപയോഗിക്കുന്നത്. ഇത് വാങ്ങിച്ച് ഒരു റൂമിൽ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് ഒരു സെൽഫിയൊക്കെ എടുത്ത് കൂട്ടുകാരെയൊക്കെ അയക്കും. ആ, ഞാനൊരു ട്രെഡ്മില്ല് വാങ്ങിച്ചു, അല്ലെങ്കിൽ ഓടുന്ന മെഷീൻ വാങ്ങിച്ചു, നാളെ മുതൽ നിങ്ങൾ നോക്കിയോ എൻ്റെ ബോഡി എങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞ് വെല്ലുവിളിയൊക്കെ നടത്തി ഉടനെ തന്നെ ഡ്രസ്സ് മാറി കൊണ്ടുവച്ച് അരമണിക്കൂറായില്ല, അതിന് മുമ്പേ ഡ്രസ്സ് മാറി, അല്ലെങ്കിൽ നിൽക്കുന്ന ഡ്രസ്സിൽ തന്നെ അങ്ങ് ഓടുകയാണ്. ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത് എത്ര ചെയ്താലും ഒരു പ്രശ്നവും തോന്നൂല. ഇപ്പോൾ ആദ്യ ദിവസം തന്നെ അതങ്ങോട്ട് വെച്ചു, ബാക്കി ജോലികളെല്ലാം കഴിഞ്ഞ് ഓടി വന്ന് എല്ലാം പെട്ടെന്ന് നമ്മളെ മനസ്സിൽ ഈ ട്രെഡ്മില്ല് അന്ന് കൊണ്ടുവന്നല്ലോ, അതിൽ നിന്ന് ഓടണം. ഒറ്റ ദിവസം കൊണ്ട് കൂട്ടുകാരിക്ക് ഞാൻ സെൽഫിയൊക്കെ എടുത്ത് അയച്ചു കൊടുത്തില്ലേ, അവൾ നാളെ ഞെട്ടണം, ഒറ്റ ദിവസം കൊണ്ട് നോക്കിക്കോ ഞാൻ മറ്റേ പരസ്യത്തിൽ കണ്ട ആ സ്ത്രീയെ പോലെ ആവും എന്ന് മനസ്സിൽ വിചാരിച്ച് ഞാൻ മറ്റു ജോലികളൊക്കെ പെട്ടെന്ന് ഒതുക്കിയിട്ട് അതിന് അനുയോജ്യമായ ഡ്രസ്സ് കിട്ടും നേരെ വന്ന് അങ്ങ് ഇത് അപ്പോൾ നമ്മൾ ഇത് കമ്പനിക്കാർ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഓൺ ചെയ്യേണ്ടത്, ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ അതിലോട്ട് കയറി നിന്നും കൊണ്ട് ആദ്യം ഒന്നിലിട്ട് ഓൺ ചെയ്യുന്നു, ഒന്നിലിടും. ഒന്നിലിടുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് വേറെ ഒന്നും തോന്നൂല. അയ്യോ ഇതെന്താ ഒട്ടും സ്പീഡില്ലല്ലോ, ഓ ഇതെനിക്ക് എന്നെ കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞ് രണ്ടിലോട്ടിടും. അപ്പോൾ രണ്ടിലോട്ട് ഇട്ടാലും നിങ്ങൾക്ക് അങ്ങ് അത്ര പിടിക്കില്ല. ആ രണ്ട് എന്തോ ഇത് ഈ മെഷീൻ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ആ ഇങ്ങനെ ആയിരിക്കും, ആ നോക്കാം, അടുത്ത് മൂന്നിലോട്ടിടും. ആ മൂന്നിലോട്ടിടുമ്പോൾ ആ കുഴപ്പമില്ല, ആ ഇത് കൊള്ളാം എന്ന് പറഞ്ഞ് അങ്ങ് മൂന്നിലോട്ടിട്ട് അങ്ങ് ആദ്യമേ അങ്ങ് ഓടാൻ തുടങ്ങുക. ഇതുവരെ ട്രെഡ്മിൽ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ട്രെഡ്മില്ലിൽ കയറിയിട്ടില്ല, അതിനകത്ത് വേറെ ഒന്നും ഒരു ഐഡിയ ഇല്ല. ആദ്യമേ ആ ഹാൻഡിൽ പിടിച്ചങ്ങ് പറ്റുന്നതുപോലെ അങ്ങ് ഓടണം. അങ്ങ് ഓടി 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 സമയം പോകുന്നതും അറിയില്ല. അന്നത്തെ ദിവസം നമ്മുടെ ശരീരത്തിന് ഈ മസിലുകൾ അല്ലെങ്കിൽ നേരത്തെ ചെയ്തിട്ട് ശരീരത്തിന് അങ്ങനെ ഒരു അറിവില്ലല്ലോ. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് ശരീരവും ആ രീതിയിൽ അങ്ങ് പ്രവർത്തിക്കും. നമ്മൾ നന്നായിട്ട് അന്ന് അങ്ങ് നല്ല വേർത്ത് കുളിച്ച് ഒരു 15, 20, 25 മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നിരുന്ന് നല്ല അപ്പോൾ സുഖമായി, നല്ല ഒരു വല്ലാത്തൊരു ഉന്മേഷമൊക്കെ തോന്നും നമുക്ക്. കാരണം ഒരുപാട് കാലം കൊണ്ട് കെട്ടിക്കിടന്ന വേർപ്പെല്ലാം പുറത്തു പോയി. പിന്നെ നമ്മൾ ഇത്രയും രൂപ ചിലവാക്കി ഒരു സാധനം വാങ്ങിച്ചപ്പോൾ അത് നമുക്ക് ഗുണം കിട്ടിയെന്നുള്ള ഒരു ആത്മവിശ്വാസം വന്നു. ഇതെല്ലാം കൊണ്ടും നമ്മൾ നോക്കുമ്പോൾ എല്ലാം കൊണ്ടും മിഷ്യൻ കൊള്ളാം, നമ്മൾ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു എന്നൊക്കെ വിചാരിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡിനോട് പറയും, ഇതാ ഞാനിന്ന് ചെയ്തു, എനിക്ക് ഭയങ്കര സുഖമുണ്ട്, നല്ല ശരീരമൊക്കെ നല്ല ഒരു ഉന്മേഷം തോന്നുന്നു, നമ്മൾ നേരത്തെ വാങ്ങിക്കേണ്ടതായിരുന്നു, താമസിച്ചു പോയി, ഞാൻ എത്ര കാലം കൊണ്ട് പറഞ്ഞു, ഇപ്പോഴെങ്കിലും വാങ്ങിച്ചല്ല, ശരി ചേട്ടൻ ഒന്ന് ചെയ്യണമെന്നും പറഞ്ഞ് പാവം മനുഷ്യനെയും തള്ളി ഉന്തി അദ്ദേഹത്തെയും പിടിച്ച് ഇതിനകത്തോട്ട് കയറ്റും. പുള്ളിയെ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങും. എങ്ങനെയും ചെയ്താന്ന് പറഞ്ഞ് അങ്ങ് ചെയ്ത് പിന്നെ പുള്ളിയെ കൊണ്ട് ഞാൻ എങ്ങനെ ചെയ്തെന്നുള്ള രീതിയിൽ അങ്ങ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇങ്ങനെ ചെയ്താട്ടാന്ന് പറഞ്ഞ് അങ്ങ് ചെയ്ത് കാണിച്ചു. എന്നാൽ നീ മാറും, ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഉടനെ ഇതുപോലെ അത് ഞാൻ 5 ലിറ്റർ 3 4 ഇട്ട് ചെയ്തു, നിങ്ങളെന്താ പേടിയെന്ന് പറഞ്ഞ് ഉടനെ എന്നെ 3 4 ഇട്ട് കൊടുത്ത് പുള്ളിയും കൊണ്ട് അങ്ങ് ഓടിച്ച് നിർത്തണ്ട നിർത്തണ്ട നിർത്തണ്ടെന്ന് പറഞ്ഞു. പുള്ളി വെപ്രാളം കൊണ്ട് ഇറങ്ങിയാൽ നോക്കിയാലും ഒരു ഇതിലും ഇവർ വിടണ്ടേ, കാരണം ഇവർ ചെയ്ത് നല്ല ഉന്മേഷവതിയായിരിക്കില്ല. ആ ഒരു സുഖമെന്ന് പറഞ്ഞ് അങ്ങ് ചെയ്യിപ്പിക്കും. ചെയ്യിപ്പിച്ച് രണ്ടുപേരും മതിയെ മതി എന്ന് പറഞ്ഞ് അയാൾ കൊല വിളി വിളിക്കുമ്പോൾ അവസാനം എന്ത് ചെയ്യും, ഓഫ് ചെയ്യും. രണ്ടുപേരും ഇറങ്ങിയിരുന്ന് ഇപ്പം എങ്ങനെയുണ്ട്, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, എന്നാൽ നിങ്ങൾ പേടിച്ചു പോയില്ലേ, ഇല്ല പേടിച്ചൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, നമുക്കിത് എന്നും ചെയ്യണം, എല്ലാ ദിവസവും നമുക്ക് രാവിലെ ചെയ്തിട്ട് വേണം ഇനി ഓഫീസിൽ പോകാൻ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ, അത് കഴിഞ്ഞിട്ട് മതി ബാക്കി എല്ലാമെന്നും പറഞ്ഞ് രാത്രി ബാക്കി കാര്യങ്ങളെ ചെയ്ത് ആഹാരമൊക്കെ കഴിച്ച്, അപ്പോഴും കാര്യം കഴിയുന്ന സമയത്തും കുറേശ്ശെ കഴിക്കണേ, നമുക്ക് നാളെ രാവിലെ ട്രെഡ്മില്ലൊക്കെ ഓടി വെറുതെ ഇനി വയറൊന്നും ഉണ്ടാക്കരുത്, അത് എങ്ങനെയെങ്കിലും വയറ് കുറയ്ക്കണം, അതാണ് നമ്മളില്ലാത്ത കാശ് കൊടുത്ത് നമ്മൾ ഈ മെഷീൻ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആഹാരവും കഴിക്കുന്ന ആളിന് ആഹാരവും കൊടുക്കാതെ എല്ലാവരും വന്നു അപ്പോൾ കിടന്നുറങ്ങും. പക്ഷേ അന്നൊരു കാര്യമുണ്ട് കേട്ടോ, ഇത്രയും ഈ ശരീരത്തിൽ ഇത്രയും കാലം ഈ കെട്ടിക്കിടന്ന വേർപ്പും മറ്റെല്ലാം അഴുക്കെല്ലാം പുറത്ത് വേണ്ടി ഒരു വല്ലാത്തൊരു സുഖം തോന്നും. രണ്ടുപേരും ചക്ക വെട്ടി വീഴുമ്പോൾ അങ്ങ് വീണ് കിടന്ന് നല്ല ഉറങ്ങും. ഉറക്കമെന്ന് പറഞ്ഞാൽ ഒരു കാലത്തും കിട്ടാത്തൊരു ഉറക്കമായിരിക്കും കിട്ടുന്നത്. ഒരു 12 1 മണിയാകുമ്പോൾ പെട്ടെന്ന് അങ്ങ് കണ്ണ് ആരെങ്കിലും അങ്ങ് തുറക്കും. തുറന്നിട്ട് നോക്കുമ്പോൾ ആ കൈയും കാലൊക്കെ ഈ ചുറ്റി കൊണ്ട് ആടിച്ച് മുറിക്കുന്നതിലുള്ള വേദന. അപ്പോൾ ആലോചിക്കും, അയ്യോ എന്ത് ഇത്രയും എൻ്റെ ശരീരത്തിൽ ഒരു ചെറിയൊരു പനിയുടെ ലക്ഷണവും ആകപ്പാടെ ഒരു അസ്വസ്ഥതയും ഒരു വല്ലായികയൊക്കെ തോന്നും. അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ ചെറിയ വേദനയും കൈവേദന, കാലുവേദന, ശരീരം മൊത്തം വേദന. ഒടുവിൽ അപ്പോൾ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടില്ല. അപ്പോൾ വിചാരിക്കും, അയ്യോ ദൈവം എനിക്ക് എന്ത് സംഭവിച്ചു, എന്താണ്? അപ്പോൾ ഒടുവിൽ മനസ്സിലാവും, ഓ ഇത് ഞാൻ ഇന്ന് ഓടിയത് കൊണ്ട് സംഭവിച്ചതാണല്ലോ എന്ന് വിചാരിക്കും. അങ്ങനെ കിടന്ന് രാവിലെ ഉടനെ ഹസ്ബൻഡ് രാവിലെ രണ്ടുപേരും എഴുന്നേറ്റ് അതിനെക്കുറിച്ച് എൻ്റെ ശരീരം ഭയങ്കര വേദന, ഞാൻ ഇന്നലെ പറഞ്ഞു അത്രയും ചെയ്യേണ്ടെന്ന്, അത് എനിക്കറിയില്ലായിരുന്നല്ലോ, എനിക്കും ഭയങ്കര വേദന. അപ്പോൾ അപ്പോഴെൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടി വാങ്ങിച്ച അവസ്ഥയായല്ലോ എന്ന് അറിയാതെ രണ്ടുപേരും മനസ്സിൽ വിചാരിച്ചു പോകും. അത് കഴിഞ്ഞ് ഏച്ച് ഏച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് അന്ന് ശരീരമൊക്കെ ഭയങ്കര വേദനയായിരിക്കും. ശരീരം വേദനിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി അന്നൊരു ദിവസം അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോകും. പിറ്റേ ദിവസം ഈ ട്രെഡ്മിൽ കാണുമ്പോഴേ നമ്മളെ മനസ്സിൽ തോന്നും, അയ്യോ ഇന്നലത്തെ പാട് വേണ്ട, 2 ദിവസം കഴിഞ്ഞ് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ അദ്ദേഹം പറയും, ഇനി ഇന്ന് ഞാൻ ചെയ്യുന്നില്ല കേട്ടോ, ഈ ശരീരവേദനയൊക്കെ ഒന്ന് മാറട്ടെ. ഓ ശരി, എന്നാൽ നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു. അവിടെ പോയി അയ്യോ പൊടിയടിക്കും ഒരു കാര്യം, ഒരു പുതപ്പ്, അതായത് ഒരു ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് നേരെ അതിനെ പുറത്തങ്ങ് മൂടും. കാരണം നമ്മൾ ഭാവിയിൽ നമ്മൾ ഇനി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയാലോ അല്ലെങ്കിൽ ഇത് ഇവിടെ കിടന്ന് തുരുമ്പെടുത്താലോ ഒന്നും പൊടി പോലും വീഴാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നേരെ അതിനങ്ങ് മൂടി പൊതിഞ്ഞൊക്കെ അങ്ങ് വെക്കും. ഒടുവിൽ പറയും 2 ദിവസമായി, 3 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായിട്ടും ഈ ഷീറ്റ് വിരിച്ച് അതിനെ ഇട്ടിരിക്കുക എന്നല്ലാതെ അത് ഷീറ്റ് മാറ്റുകയോ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് അത് ചിന്തിക്കുകയോ ഒന്നുമില്ല. അത് കാരണം അത് മറന്നുപോയി ഈ വേദന കാരണം. ഒടുവിൽ ഒരിക്കൽ ചോദിക്കും, നമുക്ക് ഇതൊന്ന് ഇനി ചെയ്യണ്ടേ? അത് എനിക്ക് വയ്യ കേട്ടോ, അതിന് ശേഷം എനിക്ക് ഭയങ്കര വേദനയും അത് ഇപ്പോൾ കുഴപ്പമില്ല, വേദന മാറി, നമുക്ക് കുറേ ചെയ്യാം. ആ ശരിയാവൂല, എന്തോ പ്രശ്നമുണ്ട് നമ്മളെ മെഷീന്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ അല്ല നമ്മളെ പരസ്യത്തിൽ പറഞ്ഞ അങ്ങനെയല്ല, ഒരു ദിവസം ചെയ്ത 10 മിനിറ്റ് ചെയ്താൽ മതി, അത് നമ്മളെ മസിലൊക്കെ റെഡിയാവും, നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് ഇത്ര കലോറി കത്തുമെന്നൊക്കെ അല്ലേ പറഞ്ഞ. അതൊക്കെ ആളുകളെ പറ്റിക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. എന്തായാലും ശരി, എനിക്ക് അത് എന്തോ ഇത് നല്ലതാണെന്ന് തോന്നുന്നില്ല, അതുപോലെ ഇത്രയും വേദന ഉണ്ടാവുമോ എന്ന് പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് മെഷീനെയും കുറ്റപ്പെടുത്തി അവിടെ കിടന്നുറങ്ങും. അതങ്ങനെ 1 മാസം, 2 മാസം, 6 മാസം ഇതിനെ ഒരു ദിവസമേ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഒടുവിൽ എന്തേ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഇതുണ്ടല്ലോ, OLX-ലിടും. വാങ്ങിച്ചിട്ട് ഒരു ദിവസം ഉപയോഗിച്ച ട്രെഡ്മില്ല് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു ഇടും. വാങ്ങിച്ചിട്ട് ഒരു ദിവസം ഉപയോഗിച്ചോളൂ, ട്രെഡ്മില്ല് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പരസ്യം ഇടും. കാരണം ഇത് വീട്ടിലിരിക്കുന്ന പലരും ഇത് എങ്ങനെ എവിടെ കൊണ്ട് കളയട്ടെന്ന് വിചാരിച്ചാണ് പലരും ഇരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഈ ആരും വാങ്ങിക്കാൻ പോകുന്നില്ല സെക്കൻഡ്. അങ്ങനത്തെ ഒരു സാധനം. കാരണം വീട്ടിലത്തത് DC ആണ് വാങ്ങിക്കുന്നത്. എന്ന് വെച്ചാൽ ബാറ്ററിയിലോട്ട് കറണ്ട് വന്ന് അതിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. AC ആണ് മറ്റ് ജിമ്മുകളിൽ വാങ്ങിക്കുന്നത്, അത് ഡയറക്റ്റ് കറണ്ട് വന്ന് പ്രവർത്തിക്കുന്നത്. കാരണം അതിന് 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലോട്ട് 2 ലക്ഷം രൂപ വരെ ഉണ്ട് AC. DCക്ക് വില കുറവാണ്, പല കമ്പനിയും പല റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അവരാദ്യം ചോദിക്കും AC ആണോ DC ആണോ എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ വിളിച്ച് ചോദിക്കും. DC ആണെങ്കിൽ പക്ഷേ ഒരു വീട്ടുകാരെ വാങ്ങിക്കാൻ ചാൻസ് ഉള്ളൂ. അവരതുകൊണ്ട് ഏത് വീട്ടുകാർ വാങ്ങിച്ചാലും ഇത് അനുഭവമുള്ളവരുണ്ട്, ഒരു കാരണവശാലും അത് ഏറ്റെടുക്കാനും പോകുന്നില്ല. അങ്ങനെ OLX-ലിട്ട് അവിടെ കിട്ട് അടിച്ച് ഇങ്ങനെ ഇട്ട് അടിച്ച് അവിടെ കിടക്കുമ്പോഴാണ് ഇത് വെറുതെ 10, 20,000, 30,000, 40,000 രൂപ ചിലവാക്കി ഈ മെഷീനെ നിങ്ങൾ കുറ്റം പറയുന്നത് എന്തുകൊണ്ടാണ് സംഭവിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ആദ്യം പഠിക്കേണ്ടത് ഇത് എങ്ങനെ ചെയ്യണമെന്നാണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത്.
ഈ മെഷീനെ എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്തണം? ഈ ഇത്രയും രൂപയ്ക്കുള്ളൊരു സാധനം മോശമാവൂലെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. അപ്പോൾ ഈ മെഷീനെ കുറിച്ച് അറിഞ്ഞുകൂടാതെ ആവേശം കയറി ഈ പരസ്യം കണ്ടുകൊണ്ട് പെട്ടെന്ന് കയറി ഒറ്റ ദിവസം കൊണ്ട് സ്ലിം ബ്യൂട്ടനും സ്ലിം ബ്യൂട്ടി ആവുന്നതിൻ്റെ പ്രശ്നമാണ് ഇവിടെ സംഭവിച്ചത്. അത് മാറണം. നിങ്ങളിതിനെപ്പറ്റി പഠിക്കണം, അല്ലെങ്കിൽ ഒരാളോട് ചോദിക്കണം ഇതെങ്ങനെ ചെയ്യണം, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം, അത് എങ്ങനെയാണ് തുടങ്ങേണ്ടത്. എന്നാൽ ഞാൻ ഇത് വാങ്ങിച്ച് വീട്ടിൽ ഇപ്പോൾ പാവാടയും ചട്ടിയും അതുപോലെ ഷീറ്റൊക്കെ ഇട്ട് മറച്ചിട്ടിരിക്കുന്നതോട് ഞാൻ ഇപ്പോൾ പറയുന്നു, അതൊക്കെ എടുത്ത് മാറ്റി കളയുക, തുടച്ച് വൃത്തിയാക്കി എന്തെങ്കിലും മെയിൻ്റെനൻസ് ഉണ്ടെങ്കിൽ ചെയ്ത് തീർത്തിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, അതിനെ പ്രവർത്തിക്കാൻ. ഞാൻ ഇന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക് അത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന്. വീടുകളിൽ പലരുടെ വീടുകളിൽ ഇന്നും അത് ഇരിപ്പുണ്ട്, തുരുമ്പെടുത്തോ അല്ലെങ്കിൽ ഈ പൊടിയടിച്ചിരിക്കുന്നത് ഞാൻ പല വീടുകളിൽ പോയി കണ്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെ തുടച്ച് വൃത്തിയാക്കി ഒരു സർവീസ് സെൻറ്ററിൽ പോയി ആരെയും വിളിച്ചാൽ അവർ തീർച്ചയായിട്ടും വന്ന് അതൊന്ന് സർവീസ് ചെയ്ത് ഒന്ന് ക്ലിയറാക്കി തരും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. രാവിലെ വൈകുന്നേരം നിങ്ങളുടെ ജോലിയെല്ലാം കഴിഞ്ഞ് ഓഫീസിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇതിനെ ഒരു റൂമിൽ ആണല്ലോ വെച്ചിരിക്കുന്നത്, സെറ്റ് ചെയ്തെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കാൻ പറ്റത്തില്ല, മാറ്റി വയ്ക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് നിങ്ങൾ രാവിലെ എപ്പോഴായാലും ഞാൻ കുറച്ച് എൻ്റെ യൂട്യൂബിൽ കുറച്ച് സ്ട്രെച്ചിങ്ങൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്, അതിനെ ഒന്ന് ചെയ്യുക. കുറച്ച് സ്ട്രെച്ചിങ്ങൊക്കെ ചെയ്ത് കുറച്ച് ഫ്രീ ഹാൻഡൊക്കെ ചെയ്ത് അതിനെ ബോഡി ഒരല്പം ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയതിന് ശേഷം പതുക്കെ ഇത് വരണം. വന്ന് ഇതിൻ്റെ പുറത്ത് തന്നെ കയറി നിൽക്കരുത്, രണ്ട് വശങ്ങളിലോട്ട് ചവിട്ടി നിൽക്കണം. എന്നിട്ട് പതുക്കെ ഇതിനെ അങ്ങ് ഓൺ ചെയ്യണം. അപ്പോൾ ഇത് ആദ്യം ഒന്നിലോട്ട് വരും. അപ്പോൾ പതുക്കെ ഇതിങ്ങനെ മൂവ് ഓടിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് തന്നെ അവിടെ അതിൽ നിൽക്കുക, അതിൽ നിന്ന് അത് നിങ്ങളുടെ അതിൽ അപ്പോഴന്നെ ഒന്നിലോട്ട് ഒന്ന് കറങ്ങി വന്നാൽ തന്നെ നിങ്ങൾ ആ ഒന്നിലിട്ടതിന് ശേഷം നിങ്ങൾ അതിലോട്ട് ഇറങ്ങി നിൽക്കണം. അപ്പോൾ ഇതിങ്ങനെ കറങ്ങും. അപ്പോൾ പതുക്കെ നടക്കും. ഈ നടക്കുമ്പോൾ അപ്പോഴും നിങ്ങൾക്ക് ഒന്നും ഫീൽ ചെയ്യില്ല. എന്താ പറയുക, ഇത് നിങ്ങൾ വീടിനുള്ളിൽ നടക്കുന്ന അത്രയും മാത്രമേ നിങ്ങൾക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒട്ടും ഫീൽ ചെയ്തില്ലെങ്കിൽ ഒന്നും കൂടി അങ്ങ് അമർത്തുക. അപ്പോൾ എത്ര? രണ്ടായി. ഈ രണ്ടിലിട്ട് നിങ്ങൾ ഒരു 5 മിനിറ്റ് അങ്ങ് നടക്കണം. രണ്ടിലേ ഇടാവൂ. രണ്ടിലിട്ട് 5 മിനിറ്റ് നിങ്ങളങ്ങ് നടക്കണം. നടന്ന് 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 വരുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് ഇച്ചിരി കൂടെ കൂട്ടിയാലെന്നോ അങ്ങനെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ മൂന്നിലോട്ടിടുക. പക്ഷേ മൂന്നിനപ്പുറം ഒരു കാരണവശാലും നിങ്ങൾ ഈ ഘട്ടത്തിൽ ചെയ്യരുത്. മൂന്നിലിടുമ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് നടക്കാം. ഈ നടക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക വെച്ചാൽ നട്ടെല്ല് നിവർന്ന് ഇങ്ങനെ നിന്നുവേണം നടക്കാൻ. ഒരിക്കലും ഇങ്ങനെ കുനിഞ്ഞ് നിന്ന് ഇങ്ങനെ നിന്ന് നടക്കരുത്. ഇങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾക്ക് ബാലൻസ് തെറ്റി കാല് പുറകിലോട്ട് അങ്ങ് പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ബോഡി നിവർന്ന് നിൽക്കുന്നതനുസരിച്ച് നമ്മൾ ഈ ഇത് ഹാൻഡിൽ പിടിക്കുമ്പോൾ കറക്റ്റ് പൊസിഷനായി അപ്പോൾ നിങ്ങൾക്ക് നടക്കാൻ പറ്റും. ഈ പിടുത്തം ഒരു കാരണവശാലും വിടരുത്. കാരണം നല്ല എക്സ്പീരിയൻസ് വന്നതിന് ശേഷമേ ഈ പിടുത്തം വിടാവൂ. ഇതിലങ്ങനെ നടക്കുക, ഒരു കുറച്ചിലും വിചാരിക്കേണ്ട. ആരും നിങ്ങൾ ഈ മിഷീൻ എടുത്തുകൊണ്ട് പോകത്തില്ല. നിങ്ങൾ പതുക്കെ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം എങ്ങനെയാണോ പരസ്യത്തിൽ കാണിച്ച് അങ്ങനെ അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തുദ്ദേശിച്ച് വാങ്ങിച്ചോ അത് കൃത്യമായി നടക്കും. നിങ്ങളത് അതനുസരിച്ച് ഒരാഴ്ച ഈ മൂന്നിലിട്ട് നടക്കണം.
ഒരാഴ്ച, ഈ ഒരാഴ്ച മൂന്നിലിട്ട് നടന്ന് നടന്ന് വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബാലൻസായി, നിങ്ങൾക്ക് ശരീരവേദനയില്ല, ഈ മെഷീന് നിങ്ങൾക്ക് വെറുപ്പില്ല, എന്നും ചെയ്യാനെന്ന് ടെൻഡൻസി നമുക്ക് തോന്നും, എന്നും നമ്മൾ ഈ മെഷീൻ നമ്മൾ സ്നേഹിക്കും. അപ്പോഴും നിങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ മെഷീൻ കൊണ്ടുള്ള ഗുണവും നമ്മൾ ആവശ്യം കാശ് ചിലവാക്കി എന്നുള്ളൊരു പേരുദോഷം വരാതെ ഇത് നമ്മളൊരു കൂട്ടുകാരെ, ഒരു ഫ്രണ്ട്സിനെ പോലെ ഇത് നമ്മൾ വീട്ടിലിരിക്കും, നമ്മൾ ആരോഗ്യം സംരക്ഷിക്കുന്നവർ. അത് കഴിഞ്ഞ് അത് ഒരാഴ്ച കഴിഞ്ഞു, ആ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാമത്തെ ആഴ്ചയിലോട്ട് പോകുമ്പോൾ നമ്മൾ രണ്ടിലിട്ട് ഒന്നിട്ട് രണ്ടിലിട്ട് നമ്മൾ നടക്കുന്നു. അത് കഴിഞ്ഞ് മൂന്ന് നാലിലോട്ട് പോകുന്നു, നാലിലോട്ട് പോകുന്നു. ഈ നാലിലോട്ട് പോകുമ്പോൾ അത് ഒരാഴ്ച, നാലിൽ തന്നെ ഒരാഴ്ച ഇങ്ങനെ നടക്കണം. നടന്ന് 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 വരുമ്പോൾ നല്ല ബാലൻസ് കിട്ടും. ഇപ്പോൾ ഇടയ്ക്ക് ഒന്ന് കൈ വിട്ട് നടക്കാൻ നോക്കുക. കൈ വിട്ട് നടക്കുമ്പോൾ അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബാലൻസ് വന്നു എന്ന് സ്വയം തോന്നും. അത് കഴിഞ്ഞ് പിന്നെയും അത് ബുദ്ധിമുട്ടാണ് തോന്നുമ്പോൾ പിന്നെയും നാണക്കേടൊന്നും വിചാരിക്കണ്ട, ആരും കണ്ടാലും ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പിന്നെയും പിടിച്ച് തന്നെ നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ തല ഉയർത്തി നട്ടെല്ല് നിവർന്നോണം നടക്കാൻ. ഒരു കാരണവശാലും തല താഴ്ത്തി വെച്ചോ നട്ടെല്ല് വളച്ച് വെച്ചോ നടക്കരുത്. അങ്ങനെ തല ഉയർത്തി നടക്ക്. അത് കഴിഞ്ഞ് മൂന്നാം ഘട്ടമുണ്ട്. മൂന്നാം ഘട്ടത്തിൽ അതൊരു മൂന്നാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ഒരു മൂന്നിൽ തുടങ്ങിയാൽ പോലും നിങ്ങൾക്ക് വീഴാൻ ചാൻസ് വളരെ കുറവാണ്. നിങ്ങളിത് പിടിച്ച് പിടിച്ച് നടക്കുക. പക്ഷേ മൂന്നിൽ പോകുമ്പോൾ ആദ്യം നമ്മൾ രണ്ടും രണ്ടൊക്കെ ഇടുമ്പോൾ പിടിച്ച് നടന്ന് എന്ത് ബുദ്ധിമുട്ടാണ്. പക്ഷേ മൂന്നിലിടുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റും, ഒരു പ്രശ്നമില്ലാതെ ഈസി ആയിട്ട് നടക്കാൻ പറ്റും. നല്ല അതിനകത്ത് ഉയർത്തിയൊന്നും ചെയ്യേണ്ട, ഫ്ലാറ്റായിട്ട് ചെയ്യിപ്പിച്ചാൽ മതി. ഉയർത്തി ഒക്കെ ചെയ്യണത് നല്ല ബാലൻസും നല്ല എക്സ്പീരിയൻസൊക്കെ വന്നതിന് ശേഷമേ അങ്ങനെ ചെയ്യാവൂ. കാലിന് നല്ല മസിലൊക്കെ ഒന്ന് ബലപ്പെടുത്തി നമ്മുടെ ശരീരമൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമേ ഇത് മെഷീൻ ഉയർത്തി ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ അങ്ങനെ ഉയർത്തി ചെയ്യേണ്ട, നിങ്ങൾ കറക്റ്റ് ഫ്ലാറ്റായിട്ടിട്ട് നേരെയിട്ട് അങ്ങ് ചെയ്താൽ മതി. അത് ക്രമേണ ഒരു 1-2 മാസമോ 3 മാസമോ കഴിയുമ്പോഴും മതി. ഇത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അതിനകത്ത് ഒരേ ബട്ടണുണ്ട്, ആ ബട്ടൺ അമർത്തുമ്പോൾ ഒരേ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഉയർന്ന് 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 വരും. അപ്പോൾ അതിപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മളത് ഇപ്പം അതിനെ ചിന്തിക്കേണ്ട. ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടത് സ്ട്രൈറ്റ്, അതായത് ഫ്ലാറ്റായിട്ടിട്ട് നന്നായിട്ട് നടക്കുക. നടന്ന് നല്ല വിയർക്കും നിങ്ങൾ, അതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ ഈ ട്രെഡ്മില്ലിലെ നടത്തമെന്ന് പറയുമ്പോൾ സമയം നോക്കണം. നിങ്ങൾ ഒന്നുകിൽ മ്യൂസിക് ഇട്ടുക, ഇല്ലെങ്കിൽ മ്യൂസിക് ഇട്ട് നടക്കുന്നതാണ് ഏറ്റവും സുഖം. ഇപ്പോൾ മൊബൈലിലൊക്കെ പാട്ട് കേട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്യണം. പിന്നെ എപ്പോഴും ടൈം നോക്കിക്കോണം, എത്ര മിനിറ്റ് നടന്നു, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലാതെ ഒരു അന്തവും കുന്തല നടന്നതിൽ നമുക്ക് എത്ര മിനിറ്റ് നടന്നു, ഒന്നിൽ നിങ്ങൾ വാച്ച്, നിങ്ങൾ ആ വെച്ചിരിക്കുന്ന അവിടെ ഒരു ക്ലോക്ക് വാങ്ങിച്ചു വയ്ക്കുക, ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ സമയം നോക്കി ചെയ്യുക. കഴിയുന്നത് ഇറങ്ങിപ്പോയി മൊബൈലിൽ സമയം നോക്കുന്നേക്കാളും നല്ലത് നിങ്ങളുടെ അവിടെ ഒരു ക്ലോക്ക് വില കുറവാണല്ലോ, ഒരു ക്ലോക്ക് വാങ്ങിച്ച് അവിടെ ആ റൂമിൽ വെച്ച് അത് ചെയ്യുന്നതാണ് നല്ലത്. ഒരു മാസം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ മെഷീനായിട്ട് ഭയങ്കര ഒരു ബന്ധമുണ്ടാകും, അതിന് യാതൊരു സംശയം വേണ്ട.
ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിരിക്കും ഈ മെഷീൻ. അപ്പോൾ നമ്മൾ ആവേശം കയറി ആദ്യം ചെയ്ത് ഈ മെഷീനെ കുറ്റം പറയാതെ വളരെ ലൈറ്റായിട്ട് ചെയ്ത് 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 ഇത് മുന്നോട്ട് കൊണ്ടുപോയി ഇതിനെ നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് അതുപോലെ ആക്കിയെടുത്താൽ ഈ മെഷീനും കൊണ്ട് നമുക്ക് ഒരു നഷ്ടം ഉണ്ടാകത്തില്ല, ഗുണമല്ലാതെ. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു മാസമോ കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല ബാലൻസ് ആകും. അത് കഴിയുമ്പോൾ പതുക്കെ അന്ന് നമ്മൾ തുടങ്ങിയില്ലേ ഒന്നിൽ രണ്ടിലിട്ട് ഓടിയില്ലേ അതുപോലെ ഓടണം. ഒന്നിലോ രണ്ടിലോ ഇട്ട് ഓടണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് മൂന്നിലിട്ട് ഓടണം. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നാലിട്ട് ഓടണം. ഇല്ലാതെ ഒറ്റ സ്റ്റെപ്പിൽ ഓടി ഈ മെഷീനെ നിങ്ങൾ കുറ്റം പറഞ്ഞ് ഉള്ള കാശ് കൊടുത്തിട്ട് ഒരാഴ്ച ഉപയോഗിച്ച ഒരു ദിവസം ഉപയോഗിച്ച മെഷീൻ കൊടുക്കാണ്ട് പറഞ്ഞ് OLX ഇട്ട് നിങ്ങളുടെ കാശ് കളയരുത്. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് പേര് എന്നെ വിളിച്ച് ഈ ട്രെഡ്മില്ലിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. മാഷേ, ഒരു ട്രെഡ്മില്ല് കൊടുക്കാറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ തരാം, ഞാൻ ഒരു ദിവസമേ ഉപയോഗിച്ചോളൂ, പിന്നെ ഞാനിപ്പോൾ വീട് മാറി പോകുന്നുണ്ട്. അപ്പോൾ ഇത് പറയുമ്പോൾ തന്നെ അറിയാം വീട് മാറിയൊന്നും പോകുന്നതല്ല, പുള്ളി അത് ഒരു ദിവസം കൊണ്ട് ചെയ്ത് അമ്പേ പരാജയപ്പെട്ട് വീട്ടിൽ കിടന്നുറങ്ങിയ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാശ് ചിലവാക്കി, അല്ലെങ്കിൽ ബോഡി പെയിൻ കാരണം 2 ദിവസം ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയിലായി എന്നൊക്കെ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ അവരോട് പറയാണ്, ഒരു കാരണവശാലും ഇനി നിങ്ങൾ ട്രെഡ്മിൽ ആർക്കും കൊടുക്കേണ്ടി വരില്ല, നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതുപോലെ വളരെ ലൈറ്റായിട്ട് ചെയ്ത് ചെയ്ത് ഇപ്പം നടക്കുന്ന കാര്യത്തിൽ ഞാൻ ഇത്ര ടൈം കൊണ്ട് നടന്ന് തീരുക, അത് കഴിഞ്ഞിട്ട് ഓടുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുക. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ ട്രെഡ്മില്ലിൽ ഓടാവൂ. ഈ ട്രെഡ്മില്ലിൽ ഓടുന്നതും നമ്മൾ റോഡിൽ നടക്കുന്നതും ഒരു പക്ഷേ അങ്ങനെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതിൽ യാതൊരു വ്യത്യാസവും വരുന്നില്ല. പക്ഷേ ട്രെഡ്മില്ലിൽ ഓടുമ്പോൾ അതിനകത്ത് കുറച്ച് നമുക്ക് കുറച്ച് സപ്പോർട്ട് ചെയ്യും നമ്മളെ കാലിന്. അതുകൊണ്ട് റോഡിൽ ഓടുന്ന കാലും ട്രെഡ്മില്ലിൽ ഓടുന്നതാണ് നല്ലത്. നടക്കുന്ന വെച്ച് നോക്കുമ്പോൾ നടക്കുന്നത് ട്രെഡ്മില്ലിൽ നടക്കുന്നതും നമ്മളെ വീട്ടിൽ നടക്കുന്നതും ഈ റോഡിൽ നടക്കുന്നതും ഒരു മാറ്റവുമില്ല. കൈവീശി നമുക്ക് അതിൽ നടക്കാം, ഇതിലും കൈവീശി നടക്കാം. പിന്നെ ഈ നടക്കുമ്പോഴുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ള ട്രെഡ്മില്ലിലായാലും അതുപോലെ റോഡിലായാലും വയറുള്ളിലോട്ട് പിടിച്ച് തന്നെ നടക്കണം, എന്നാൽ മാത്രമേ നമ്മളെ വയറ് കുറയത്തുള്ളൂ. ഈ അവസരത്തിൽ എനിക്ക് ഈ മെഷീനെക്കുറിച്ച് ഇത്രയും മാത്രമേ പറയുള്ളൂ. എല്ലാവരും ഈ മെഷീനെ സ്നേഹിച്ച് നിങ്ങളതിനെ ഉപയോഗിച്ച് നിങ്ങളുടെ റിസൾട്ട് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.